പിന്നെ
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ ഓഡിയോ ക്ലിപ്പുകളും ഒപ്പം തന്നെ ചാറ്റുകളും പുറത്തു വന്നിട്ടുണ്ട്.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ഈ രാഹുൽ മാങ്കൂട്ടം തുടർച്ചയായി ഇപ്പം ഈ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്, പലർക്കും വേണ്ടി വോട്ട് ചോദിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അപ്പം എങ്ങനെയാണ് കോൺഗ്രസ് ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ
ഗുരുതരമായ ആരോപണമാണ് വീണ്ടും വന്നിരിക്കുന്നത്.
പറയാൻ സമ്മതിക്കുമോ?
ഇയാളെന്തെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്കില്ല. പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ പാർട്ടി ചെയ്യണമെങ്കിൽ അത് പാർട്ടി ആലോചിച്ചിട്ട് പറയും.
ഉത്തരവാദിത്വം ഇല്ല എന്നൊരു ചോദ്യമാണ്. പരാതി
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പാർട്ടി ചെയ്യേണ്ട കാര്യം പാർട്ടി ചെയ്തിട്ടുണ്ട്, നടപടി എടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കാര്യങ്ങൾ പാർട്ടി ചെയ്യേണ്ടതില്ല. ഇനി അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ വേണമെങ്കിൽ പാർട്ടി ആലോചിച്ചിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ. ഇപ്പം ഇവിടെ ശബരിമല ഉൾപ്പെടെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് നിലനിൽക്കുന്നുണ്ട്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
പത്മകുമാർ എന്ന് പറയുന്ന ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഇരുപത്താറാമത്തെ വയസ്സിൽ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ഒരാൾ, മുപ്പത്താറാമത്തെ വയസ്സിൽ കോന്നി എം എൽ എ ആയിട്ടുള്ള ആൾ, ഇപ്പോഴും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ. ആ പദവിയിൽ നിന്ന് ഉൾപ്പെടെ നീക്കം ചെയ്തായിട്ട് എന്തെങ്കിലും വാർത്തകളുണ്ടോ? ചെയ്തിട്ടുണ്ടോ? ഇനി ഇനി ഇത് പറയണ്ടേ? ഞാൻ പറയാ ഞാൻ ഞാൻ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ അങ്ങോട്ട് പറയാണ്, സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ അങ്ങോട്ട് പറയണം. അപ്പോൾ അത്തരം വലിയ അഴിമതി, ശബരിമലയിൽ വലിയ അഴിമതി നടത്തിയിട്ട് അതിനകത്ത് കുറ്റക്കാരായ ആളുകളെ ഇപ്പോഴും അവരുടെ പാർട്ടി സംരക്ഷിച്ചുകൊണ്ടിരിക്കുക.
പോയേ കയ്യിന്ന് പോയേ.
അത് ജോറായി, എനിക്കിഷ്ടായി.
മറ്റെല്ലാ കേസിനേക്കാളും കോൺഗ്രസ് ഈ കാര്യത്തിലും സംഘടനാപരമായിട്ട് എടുക്കേണ്ട നടപടി എടുത്തിട്ടുണ്ട്. കൂടുതൽ എന്തെങ്കിലും പ്രതികരണങ്ങൾ വേണമെങ്കിൽ പാർട്ടി ആലോചിച്ചിട്ട് എന്തെങ്കിലും പാർട്ടിക്ക് പറയാനുണ്ടെങ്കിൽ പാർട്ടി പറയും.
ഒത്തില്ല, എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?